ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനം കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ചെയ്തേരെ, അതുപോലെ കമൻറ്റും ചെയ്തേരെ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ബാലനെ വെട്ടിലാക്കിയിരിക്കുകയാണ് ശ്രീദേവി. ശ്രീദേവിയുടെ തനി നിറം ബാലൻ ഇനിയാണ് മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. കാരണം ഇതിനെല്ലാം കാരണക്കാരിയായ ദേവി ഇപ്പൊ ബാലനെ കുറ്റക്കാരനാക്കിയാണ് സംസാരിക്കുന്നത് എന്ന് ബാലന് മനസ്സിലായിട്ടോ. കാരണം ബാലൻ കാര്യം പറഞ്ഞാൽ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഈ ബാലൻ ബാലച്ചൻ പറഞ്ഞിട്ടല്ലേ ഞാൻ കൊണ്ട് കളഞ്ഞത്, ബാലച്ചൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ കൊണ്ട് കളയില്ലായിരുന്നല്ലോ എന്നൊരു ചിന്താഗതിയൊക്കെയാണ്. ആ ഒരു രീതിയിലാണ് ദേവി സംസാരിക്കുന്നത്. തനിക്ക് രക്ഷപ്പെടണമല്ലോ, അതിനുവേണ്ടി മാത്രമാണ് ദേവി ആ ഒരു രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ബാലനാകെ ടെൻഷനായിട്ടോ. ബാലനാകെ ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനാക്ഷിക്ക് ഇനി ഓഫീസിൽ എന്തെങ്കിലും സംഭവിക്കുക, ആ വാ ആ പേപ്പർ തൻ്റെ ഒരു വാക്കിൻ്റെ പുറത്ത് ദേവി കൊണ്ട് കളയുകയും ചെയ്തു. ദേവിയാണ് എം എ ലിറ്ററേച്ചറാണ് ഇംഗ്ലീഷിൽ എന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. അപ്പം അവൾക്ക് കാര്യങ്ങളൊക്കെ അറിയായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഓർത്തത്. ഛേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, മീനാക്ഷിക്ക് ദോഷം വരുമോ എന്നൊരു ചിന്തയാണ് കേട്ടോ. അങ്ങനെ രാമേട്ടൻ ചോദിച്ചിട്ടും പറഞ്ഞില്ല. ധർമ്മൻ അന്നേരത്തേന് വന്നു. ധർമ്മൻ വന്നിട്ട് ഈ വരികനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻ നടക്കുന്ന കണ്ടിട്ട് ഇതെന്താ അളിയാ പറ്റിയത്? ഏ അളിയന് എന്തെങ്കിലും ടെൻഷനുണ്ടോ? എനിക്കെന്ത് ടെൻഷൻ? നിന്നോട് പറഞ്ഞോടോ ആരെങ്കിലും എനിക്ക് ടെൻഷനുണ്ടെന്ന്? എനിക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ തന്നെ അത് തീർത്തു തരാൻ നിനക്ക് പറ്റുമോടാ എന്നൊക്കെ ചോദിച്ച് ധർമ്മന്റെ ബെക്കിട്ട് കയറുവാണ്. ആരെങ്കിലും കിട്ടാനായിട്ട് കാത്തിരിക്കുമായിരുന്നു ബാലൻ ഒന്ന് തോളത്ത് കയറാനായിട്ട്. കാരണം ആ ഒരു ദേഷ്യവും അദ്ദേഹത്തിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് മറ്റുള്ളവർക്ക് മേലെയാണ് ഈ ബാലൻ. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ആകാശ് വന്നു. ആകാശ് വന്ന് ധർമ്മനോട് ഇങ്ങനെ പറയാണ്. അപ്പൊ മീനാക്ഷി വിളിച്ച കാര്യം ഇങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ. ധർമ്മനോട് പറയുക. അപ്പൊ ബാലന്റെ കേക്കയാണ് പറയുന്നത്, മീനാക്ഷി പെട്ടിരിക്കുക, ഇനിയിപ്പോ എന്ത് ചെയ്യുന്ന അറിയാത്തൊരവസ്ഥയിലാണ്. മീ മീനാക്ഷിക്ക് അവിടെ നിന്ന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നടപടിയൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അവൾ ആകെ ധർമ്മസങ്കടത്തിലാണ്. ഒരു പേപ്പർ കാണാനില്ല. ഇന്നത് ഡയറക്ടർ അവർക്ക് പോകേണ്ട പേപ്പറാണ്, അത് കാണാണ്ട് പോയിരിക്കുന്നത്. ഓ, ആ മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറാണ് എന്നൊക്കെ പറയാം. അതിന്റെ വാല്യൂ നമുക്ക് ആർക്കും മനസ്സിലാവത്തുമില്ല. മീനാക്ഷിയുടെ ജോലിയെ പോലും ബാധിക്കും. മാത്രമല്ല ആ മീനാക്ഷി ശിക്ഷിക്കാൻ പോലും ആ ഒരു പണിഷ്മെന്റ് പോലും തെളിവ് അല്ലെങ്കിൽ ഈ പേപ്പർ മനഃപൂർവ്വം മുക്കാനായിട്ട് മീനാക്ഷി ശ്രമിച്ചു എന്ന രീതിയിലൊക്കെ വേണേൽ കേസ് വരാം. അങ്ങനെയൊക്കെ വന്ന പോലീസ് പോലും പിടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മീനാക്ഷി എങ്ങനെ രക്ഷിക്കണം എന്നറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. ഞാൻ എന്തായാലും വീട് വരെ ഒന്ന് പോയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആകാശ് പോകാനായിട്ട് തുടങ്ങുകയാണ്. ഈ സമയത്ത് ബാലനാണെങ്കിൽ ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് വല്ലാത്തൊരു ടെൻഷനിലാണ്. ദേവീനെ ഫോൺ വിളിക്കുക കേട്ടോ. ആ മോളെ ദേവി ഞാനാ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു. എന്നിട്ട് എന്താ അച്ഛാ, എന്താ കാര്യം?
അപ്പോഴേക്കും ബാലൻ പറയും, എൻ്റെ പൊന്നു മോളെ നമുക്ക് കാര്യം ഒന്ന് തുറന്ന് പറയാം, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല, ഇത് മീനാക്ഷിയുടെ ജോലിയെ ബാധിക്കുന്ന കാര്യമെന്ന് ആകാശ് പറഞ്ഞത്. അയ്യ അച്ഛാ അത്രയ്ക്കൊന്നും ഇല്ലെന്നേ, ഇവിടെ മീനാക്ഷിക്ക് ഒരു കുലുക്കം ഇല്ലല്ലോ എന്നിട്ട്. ഏ മീനാക്ഷി ഇവിടെ ഇരിപ്പുണ്ടല്ലോ, കുഴപ്പമൊന്നും ഇല്ലല്ലോ. അതാ വെറുതെ അച്ഛന് തോന്നുന്ന അച്ഛൻ എന്തായാലും പറയില്ല അച്ഛാ, പറഞ്ഞാൽ നമ്മളെ രണ്ടുപേരും വീട്ടിലാവും, നമ്മളെ രണ്ടു പേരെയും പിന്നെ മീനാക്ഷിയെ അറിയാലോ, നമ്മളെ രണ്ടുപേരെയും പ്രശ്നത്തിലാവും. അവസാനം നമ്മളെടുത്ത് കളഞ്ഞു എന്ന് വല്ലതും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, മാത്രമല്ല ഞാൻ കളഞ്ഞു എന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മനഃപൂർവ്വം എടുത്ത് കളഞ്ഞു എന്ന് വരെ ആക്കി തീർക്കും എല്ലാവരും കൂടി. അല്ല മോൾ എന്നായാലും അതൊന്ന് വായിച്ച് നോക്കണ്ടായിരുന്നോ? കാര്യം പറഞ്ഞപ്പോൾ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ ഇംഗ്ലീഷൊക്കെ ഇത്രയും വലിയ അറിയുന്ന ആൾക്ക് അതൊന്ന് ജസ്റ്റ് ഒരു ഗവൺമെന്റിന്റെ ഓർഡർ ആണെന്നെങ്കിലും കണ്ടാൽ മനസ്സിലാവില്ലായിരുന്നോ മോളെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്തോ അത് പണ്ട് ഞങ്ങളുടെ വീട്ടിൽ വരുന്ന നോട്ടീസൊക്കെ അതുപോലെ ഇരിക്കുമായിരുന്നേ, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങ് പറഞ്ഞത്, ഞാൻ നല്ലോണം ഒന്നും നോക്കിയോ ഇല്ല ബാലച്ച, അതാ പറ്റിപ്പോയത്. എന്തായാലും ബാലച്ചൻ അത് കൊണ്ട് കളയാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാനത് അവിടെ എവിടെയെങ്കിലും കൊണ്ട് വെച്ചേനെ, പിന്നെയാണേലും എടുത്ത് നോക്കി മീനാക്ഷി അന്വേഷിച്ച് വരുമ്പോൾ അങ്ങ് എടുത്ത് കൊടുത്താൽ മതിയായിരുന്നു. ബാലച്ചൻ പറഞ്ഞില്ലേ ആവശ്യമില്ലാത്ത സാധനമാണെങ്കിൽ ഇവിടെ വെക്കണ്ടെന്ന്, അതുകൊണ്ടല്ലേ ബാലച്ചൻ ഞാൻ കളഞ്ഞത്. ശോ, ബാലച്ചന്റെ ഒരു വാക്കിന്റെ പുറത്താ ഇപ്പം മീനാക്ഷി കിടന്ന് അനുഭവിക്കുന്നത് എന്നുകൂടി ദേവി പറഞ്ഞപ്പോഴേക്കും ബാലന് പിന്നെയും ടെൻഷനായിട്ടോ. എന്നാ ശരി, നീ ഒന്നുകൂടി ഒന്ന് നോക്ക്, എറിഞ്ഞു കളഞ്ഞത് അവിടെയാണെങ്കിൽ അവിടെ തന്നെ ഉണ്ടാവും, നീ ഒന്നുകൂടി ഒന്ന് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവസാനം നമ്മുടെ ദേവി പോയി തപ്പുവാണ് കേട്ടോ. ദേവി തപ്പി നോക്കി കഴിഞ്ഞപ്പോഴേക്കും അവിടെ കീറിയ പേപ്പറുകൾ കിടപ്പുണ്ട്. ഇതിനും മാത്രം വേസ്റ്റ് അങ്ങോട്ടേക്ക് വലിച്ചെറിയാറുണ്ട് ഇവിടെ, ഇതിന് മാത്രം വേസ്റ്റ് ഒന്നും അവിടെ കിടക്കുന്നതായിട്ടൊന്നും നമുക്ക് കാണാനും ഇല്ലായിരുന്നു. എന്തായാലും ഒരാവശ്യം വന്ന് തപ്പിക്കഴിഞ്ഞപ്പോഴേക്ക് കീറിയിട്ട പേപ്പറുകളൊക്കെ കാണുന്നു. ഇതെല്ലാം കണ്ട് ആകെ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ദേവി. ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നറിയത്തില്ല. അങ്ങനെ അവസാനം നമ്മുടെ ദേവി കണ്ടെത്താണ് ഇത് കൃഷ്ണമംഗലത്തിന്റെ മുറ്റത്ത് കിടക്കണത്. ഇനിയിപ്പോ അതെങ്ങനെ എടുക്കും? ബാലച്ച ബാലച്ച ഒന്ന് ഇവിടം വരെ വന്നേന്നും പറഞ്ഞ് ബാലനെ ഫോണിൽ വിളിക്കുകയാണ് കേട്ടോ. ബാലനാണെങ്കിൽ എന്താ ദേവി കിട്ടിയോ പേപ്പർ കിട്ടിയോ? പേപ്പർ കിട്ടി ബാലച്ച, പക്ഷെ അത് എടുക്കണമെങ്കിൽ ബാലച്ചൻ വരണം. അതെന്താ ഞാൻ വരണമെന്ന്? അത് ബാലച്ച ബാലച്ചൻ ഇവിടെ വരുമ്പോ കാര്യം പറയാം, ബാലച്ചനൊന്ന് പെട്ടെന്ന് വരുന്നുണ്ടോ? മീനാക്ഷിയുടെ ഓഫീസിൽ നിന്നൊക്കെ വിളിക്കുവാന്നാ പറഞ്ഞു, ബാലച്ചനൊന്ന് വന്നേ ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് അവസാനം ബാലൻ വന്നു കേട്ടോ. ബാലൻ വന്നപ്പോഴേക്ക് ദേവി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് ബാലനോട് കാര്യങ്ങൾ പറയാനായിട്ട്. എന്താ കാര്യം? അങ്ങനെ ബാലനെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ് ദേവി. ദാ അവിടെ കിടപ്പുണ്ടെന്നാ പറഞ്ഞത്, ആ ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ട് നോക്കി ആ കിടക്കണ ഒരു പേപ്പറാണോന്ന് എനിക്ക് സംശയമുണ്ട്. എന്റെ പൊന്നു മോളെ, അത് കൃഷ്ണമംഗലത്തിന്റെ മുറ്റത്തല്ലേ, ഞാൻ എങ്ങനെ എടുക്കാനാ? എന്തായാലും പിന്നെ ഞാൻ എങ്ങനെ എടുക്കാൻ, എനിക്കാണ് അവരെ പരിചയം പോലും ഇല്ല. ബാലച്ചൻ പോയി എടുത്തിട്ട് വാ ബാലച്ച, അല്ലെങ്കിൽ നമുക്കൊരു കോലിട്ട് കിള്ളി എടുക്കാൻ പറ്റുമെന്ന് നോക്കാം, ആരെങ്കിലും കണ്ട പ്രശ്നമാ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ഇവരിങ്ങനെ കുശൂശിക്കുന്ന കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോമതി വന്നു കേട്ടോ. എന്താ എന്താ അവിടെ എന്ന് ചോദിച്ചു. ഗോമതി വന്നു. അപ്പോഴേക്ക് ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് നിങ്ങൾ അകത്തേക്ക് കയറുവാണ് കേട്ടോ. അകത്തേക്ക് കയറിയിട്ട് അവസാനം നമ്മുടെ ബാലൻ പറയുന്നുണ്ട്, ദേവി ഒന്ന് പറയാം നമുക്ക് മീനാക്ഷിയോട്. ഏ മീനാക്ഷിയോട് പറഞ്ഞാൽ ശരിയാകും, എന്തായാലും നമ്മുടെ പേപ്പർ കിട്ടുന്നേ, പേപ്പർ ഇതിന് മാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേപ്പറാണോ, വലിയ പേപ്പറൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് പരമാവധി എങ്ങനെയെങ്കിലും കാര്യങ്ങളൊന്ന് നീക്കുപോക്കാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ ബാലൻ പറഞ്ഞു, അത് ഗോമതി പേപ്പർ അപ്പോഴേക്കും ദേവി പെട്ടെന്ന് തടുക്കാനായിട്ട്, അങ്ങനെയൊന്നും ഇല്ലെന്നേ, പേപ്പർ ആ ഇന്നത്തെ പേപ്പർ വായിച്ചില്ല അല്ലേ ബാലച്ച, ഇന്നത്തെ പേപ്പർ ഞാൻ എപ്പാ കൊണ്ട് തരാമെന്നൊക്കെ പറഞ്ഞ് പറയാനായിട്ട് സമ്മതിക്കുന്നേ ഇല്ല കേട്ടോ. ഇവരുടെ ഈ തത്തിക്കളിക്കലൊക്കെ കണ്ടപ്പോ ഗോമതിക്കൊരു സംശയം. ബാലേട്ടാ സത്യം പറ എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി, എന്താ നിങ്ങൾ എന്നിൽ നിന്ന് ഒളിക്കാനായിട്ട് ശ്രമിക്കുന്നത്? ഏ എന്നെ മറിച്ച് നിങ്ങൾ എന്തോ ഒരു കാര്യം ഒളിപ്പിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് രണ്ടുപേരും. ബാലേട്ടൻ എന്നോട് പറയാനായിട്ട് ശ്രമിക്കുന്നു, ദേവി അത് തടയാനായിട്ട് ശ്രമിക്കുന്നു. എന്താ ദേവി ഏ എന്നും ചോദിച്ചുകൊണ്ട്, അത് അമ്മയൊന്നും ഇല്ലെന്നേ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ബാലച്ചൻ ഇപ്പൊ എന്നാ പറയാനും പറയാതിരിക്കാനുമാന്നേ, ബാലച്ചൻ എന്നെ അമ്മ എന്നൊന്ന് ഒളിക്കാനാ, നിങ്ങൾ തമ്മിൽ കെട്ടിയോനെ കെട്ടിയോലല്ലേ, ഇനിയിപ്പൊ എന്നെ ഇത്ര ഒളിക്കാനുള്ളത് അല്ലേ ബാലച്ചാ എന്നൊക്കെ ചോദിക്കാം. അല്ലെ ബാലച്ചന് കട തിരക്കില്ലേ, പോണെന്ന് പറഞ്ഞില്ലേ, ബാലച്ച പൊക്കോ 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 എന്നും പറഞ്ഞ് ബാലൻ എന്നിട്ട് പോകാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ബാലേട്ടൻ അവിടെ ഒന്ന് നിന്നേ എന്നും പറഞ്ഞ് ഗോമതി വീണ്ടും വിളിക്കുകയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ മീനാക്ഷി ഓഫീസിലേക്ക് ചെന്ന് ഒന്നുകൂടി അവിടെ ആ ടേബിളിലൊക്കെ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി ആകെ ടെൻഷനിൽ ഓഫീസിലേക്ക് ചെന്നു. അപ്പൊ എല്ലാവർക്കും ഏകദേശം എന്തോ ഒരു പന്തികേടുണ്ടെന്ന് മനസ്സിലായി. ഓരോരുത്തർ ഓരോരുത്തർ ചോദിച്ചു തുടങ്ങി, എന്താ പ്രശ്നം എന്താ പ്രശ്നം എന്ന്. പക്ഷെ പ്രശ്നം എന്താണെന്ന് മാത്രം ഇവരാരും പറഞ്ഞില്ല കേട്ടോ. വീണ ചേച്ചിയോ മീനാക്ഷിയോ പറഞ്ഞില്ല. വീണ ചേച്ചിയാണെങ്കിൽ ക്യാബിനിൽ കയറ്റി നിർത്തിട്ട് മീനാക്ഷിയെ ഫയർ ചെയ്യുന്നുണ്ട് കേട്ടോ. മീനാക്ഷി ഞാൻ ഇനി എന്ത് പറയും, മീനാക്ഷിക്ക് ഇത് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് കൈ ഒഴിയാം. പക്ഷെ ഞാൻ എന്താ, ഞാൻ എല്ലാം നോക്കേണ്ട ഒരാളല്ലേ, ഇത് ഈ ഒരു ഓഫീസിന്റെ മേലുദ്യോഗസ്ഥൻ ഞാനല്ലേ, അവരെന്നോടല്ലേ ചോദിക്കുള്ളൂ, ഞാൻ എന്താണ് മീനാക്ഷി ഇത് മറുപടി പറയേണ്ടത്? മീനാക്ഷി അത്ര വിശ്വസിച്ചല്ലേ ഞാൻ അങ്ങനെ ഒരു സാധനം മീനാക്ഷിയുടെ കയ്യിലേക്ക് തന്നത്, മീനാക്ഷി അത് നോക്കേണ്ട ഉത്തരവാദിത്തം മീനാക്ഷിക്ക് ഇല്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും മീനാക്ഷി ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, എല്ലാ ദിവസവും രാവിലെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പല പല ചാനലുകളിലായിട്ടാട്ടോ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഏതെങ്കിലും വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നവർ ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം. അല്ലെങ്കിൽ ചാനലിൻ്റെ പേര് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവർക്കും good night and sweet dream.